പണക്കാരന്റെ ഔദാര്യമല്ല, പാവപ്പെട്ടവന്റെ അവകാശമാണ്, പണക്കാരന്റെ ഔദാര്യമല്ല സക്കാത്ത് എന്ന് പറയപ്പെടുന്നത്. മനുഷ്യന്റെ സാമ്പത്തിക ശുദ്ധീകരണത്തിന് രണ്ട് വഴിയാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറഞ്ഞത്. ഒന്ന് സക്കാത്താണ്, മറ്റൊന്ന് സ്വദഖയാണ്. എന്തൊക്കെയാണ്? തൊണ്ണൂറ്റിയേഴരയാണ് എന്റേത്, രണ്ടര പാവപ്പെട്ടവന്റെ അവകാശമാണ്. അത് നിങ്ങളുടെ ഔദാര്യമല്ല, അവന്റെ അവകാശമാണ്. വീട്ടിന്റെ ഉമ്മറപ്പടിയിൽ ഇരുന്നിട്ട് സക്കാത്ത് വാങ്ങാൻ ആളുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചിട്ട് അവനെ അപമാനിച്ചു കൊടുക്കലല്ല. ആണോ? ഈ അടുത്തിടയ്ക്ക് ഒരു യൂട്യൂബർ, രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു യൂട്യൂബർ എന്റെ സക്കാത്ത് വേണമെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, എന്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്തോ, എന്നിട്ട് ഗൂഗിൾ പേ നമ്പർ അയച്ചേരെ, നിങ്ങൾക്ക് ഞാൻ സക്കാത്ത് തരാമെന്ന് മല്ലു ട്രാവലർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ കാണാനിടയായി. ഏ സഹോദരങ്ങളെ, സക്കാത്ത് എന്ന് പറയപ്പെടുന്ന നിന്റെ ഔദാര്യമല്ല, നിന്റെ ഔദാര്യമല്ല സക്കാത്ത്. അള്ളാഹു പാവപ്പെട്ടവന്റെ അവകാശമാക്കി മാറ്റിയതാണ്. കൃത്യമായിട്ട് അതിന്റെ ആളുകളെ കണ്ടെത്തി അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യതയാണ്. നിന്റെ യൂട്യൂബിന്റെ ലൈവ് ഓപ്പൺ ചെയ്തു വെച്ചിട്ട്, നിന്റെ യൂട്യൂബിന്റെ ലൈവ് ഓപ്പൺ ചെയ്തു വെച്ചിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ബട്ടൺ അമർത്തി ഗൂഗിൾ പേ അയച്ചാൽ എന്റെ സക്കാത്ത്, അതിന് ജാതിയില്ല മതമില്ല, ആർക്ക് വേണമെങ്കിലും തരാമെന്ന് വിളിച്ചു പറയുന്ന ഒരു പോഴത്തരം വിളിച്ചു പറയണ ഒരു യൂട്യൂബറിന്റെ സംസാരം ഞാൻ കേട്ടു. ഏ സഹോദരങ്ങളെ, അത് പാവപ്പെട്ടവന്റെ അവകാശമാണ്, കൃത്യമായിട്ട് കൊടുക്കപ്പെടേണ്ടുന്ന ബാധ്യതയാണ്. നൂറെന്നൊരു സമ്പത്ത് നമുക്കില്ല, തൊണ്ണൂറ്റിയേഴരയാണ്, ബാക്കി പാവപ്പെട്ടവന്റെ അവകാശമാണ്. അത് കൊടുത്തേ മതിയാവൂ. അള്ളാഹുവിന്റെ ദീൻ നമ്മുടെ മുമ്പ് ബാധ്യതയായിട്ട് പറഞ്ഞതാണ്. ഇവിടെ ഇരിക്കുന്നവര് നിസ്കരിച്ചവരുണ്ട്, നോമ്പ് പിടിച്ചവരുണ്ട്, ഹജ്ജ് ചെയ്തവരുണ്ട്, ഉംറ ചെയ്തവരുണ്ട്, എല്ലാ കൃത്യമായി പടച്ചറപ്പിന് വേണ്ടി ചെയ്യുന്നവരെ, എന്തേ നിങ്ങളെ സക്കാത്തിനെ കുറിച്ചൊന്ന് ചിന്തിക്കാതെ പോയത്? പള്ളിയുടെ വരാന്തയിൽ കടന്നു വന്ന് നിൽക്കുന്ന പാവപ്പെട്ടവന്റെ കയ്യിൽ അമ്പതോ നൂറോ ഇരുന്നൂറോ കൊടുത്തത് കൊണ്ട് സക്കാത്ത് വീടില്ല. വലിയ വലിയ ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടിറങ്ങുമ്പോ ടിപ്പ് കൊടുക്കുന്നത് കൊണ്ടായില്ല. വെള്ളിയാഴ്ച കൈനീട്ട് വരുന്നവന്റെ മുമ്പ് പത്തോ ഇരുപതോ നൂറോ കൊടുത്തത് കൊണ്ടായില്ല. നിങ്ങളുടെ മുമ്പിലേക്ക് ഈ പാലിയേറ്റീവ് പ്രവർത്തനത്തിന് വേണ്ടി ബക്കറ്റുകൾ കടന്നു വരുമ്പോ അതിലേക്ക് നാണയത്തൊട്ടുകൾ എടുത്തു ഇട്ടു ഇട്ടതുകൊണ്ട് എന്റെ സക്കാത്ത് വീടിയെന്ന് കരുതണ്ട. അത് കൃത്യമായിട്ട് കണക്കെടുത്തിട്ട് നിങ്ങൾ കൊടുക്കേണ്ടതാണ്. സമ്പത്തില്ല സമ്പത്തില്ല, ഞാൻ സക്കാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ടവനല്ല എന്ന് കരുതിയിരിക്കുന്നവരോട് നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിന്റെ കണക്കൊന്നെടുപ്പിക്കണോ? ബഹുമാനപ്പെട്ട കാസിമി ഉസ്താദിനെ നിങ്ങൾ സമീപിക്കണോ? ഉസ്താദേ, ഒരുപാടൊന്നുമില്ല, എന്റെ സമ്പത്തിന്റെ അവസ്ഥകൾ ഇങ്ങനെയാണ്, ഒന്ന് നിങ്ങളെ കണക്കെടുത്തു നോക്കണം വാപ്പാ.
സക്കാത്ത് കൊടുക്കാത്ത അവസ്ഥയിൽ നാളെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടേണ്ടി വന്നാൽ, സക്കാത്ത് കൊടുക്കാത്ത അവസ്ഥയിൽ നാളെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടേണ്ടി വന്നാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വൈലുല്ലിൽ മുശ്രിക്കീൻ അല്ലദീന ലാ യൂതൂന സകാത്ത വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. ഈ ദുനിയാവിൽ നിന്നെ പള്ളിക്കാട്ടിൽ കൊണ്ടടക്കോ, നിനക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചേക്കാം, പക്ഷേ സക്കാത്ത് കൊടുക്കാനുള്ള സമ്പത്ത് നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് ആ സക്കാത്ത് കൊടുക്കാതെ മരണപ്പെട്ടു പോയാ പെങ്ങളെ അള്ളാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. നാളെ പരലോകത്ത് നിന്നെ അവിശ്വാസികളുടെ കൂടെയാണ് അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സക്കാത്തിന്റെ വിഷയത്തിൽ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച ഏറ്റവും വലിയ ബാധ്യതയാ, അത് കൊടുത്തേ മതിയാവൂ, അത് കൊടുത്തേ മതിയാവൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുകയാണ്. ലമ്മാ ബഅസ മുആദൻ റളിയല്ലാഹു അൻഹു അലൽ യമനി, യമനിലേക്ക് പ്രവാചകൻ തങ്ങളെ മുആദ് തങ്ങളെ പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് മുആദിനോട് പ്രവാചകൻ പറയുന്നു, ഇന്നക തഖുദുമു അലാ ഖൗമി അഹ്ലിൽ കിതാബ് ഫൽയകുൻ അവ്വല മാ തദുഉഹും ഇലൈഹി ഇബാദത്തുല്ലാഹ്. ആദ്യമായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത് മുആദ് ഇബ്നു ജബലേ, അഹ്ലി കിതാബിന്റെ ആളുകളിലേക്കാ നീ കടന്നു പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരോട് ആദ്യത്തിൽ പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്? മാ തദുഉഹും ഇലൈഹി ഇബാദത്തുല്ലാഹ്, പടച്ച റബ്ബിനെ ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവരോട് പറഞ്ഞു കൊടുക്കണേ മുആദേ. അള്ളാഹുവിനെ ആരാധിക്കുന്ന വിഷയത്തില് എങ്ങനാ പടച്ച റബ്ബിനെ ആരാധിക്കേണ്ടതെന്ന് ആ ജനതയോട് പറഞ്ഞു കൊടുക്കണം. എന്നിട്ടോ ഫൈദാ അറഫുല്ലാഹ്, അവർ അള്ളാഹുവിനെ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബിനെ ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്ന് ആ സമുദായം കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ഫഅഖ്ബിർഹും അന്നല്ലാഹ ഖദ് ഫറള അലൈഹിം ഖംസ സ്വലവാത്തിൻ ഫീ യൗമിഹിം വലൈലതിഹിം. അള്ളാഹുവിനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പടച്ച റബ്ബിനെ ആരാധിക്കേണ്ടതെന്ന് അവരല്ലാഹുവിനെ ആരാധിക്കണമെന്ന് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് അവരോട് പറഞ്ഞു കൊടുക്കണം, മുആദേ, അള്ളാഹു രാത്രിയിലും പകലിലുമായി അഞ്ചു നേരത്തെ നിസ്കാരം നിങ്ങൾക്ക് ഫർളാക്കിയിട്ടുണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ രണ്ടാമത്തെ ബാധ്യത അല്ല പറയാൻ, രാത്രിയിലും പകലിലും അഞ്ചു നേരത്തെ നിസ്കാരം അള്ളാഹു നിങ്ങൾക്ക് ഫർളാക്കിയിട്ടുണ്ട്, അതിനെ നിസ്കരിക്കണമെന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. ഏതിനു ശേഷമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് ഹജ്ജല്ല അല്ല പറഞ്ഞേ, ഉംറയല്ല പറഞ്ഞേ, നോമ്പല്ല പറഞ്ഞേ. അല്ല പറഞ്ഞു രണ്ട്, നിസ്കാരം കൃത്യമായി നിസ്കരിക്കണമെന്ന് മുആദേ നീ അവരോട് പറഞ്ഞു കൊടുക്കണം, നീ അവരോട് പറഞ്ഞു കൊടുക്കണം. ഫൈദാ അറഫുല്ലാ ഫൈദാ ഫഅലൂ, ഇനി അവരത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവരഞ്ചു വക്കത്ത് രാത്രിയിലും പകലിലും അള്ളാഹു തീരുമാനിക്കപ്പെട്ട സമയത്ത് അവരെ കൃത്യമായിട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഫഅഖ്ബിർഹും അന്നല്ലാഹ ഖദ് ഫറള അലൈഹിം സകാത്തൻ മിൻ അംവാലിഹിം തുറദ്ദു അലാ ഫുഖറാഇഹിം. റസൂലുള്ളാഹി പറയാൻ, മൂന്നാമതവരോട് പറഞ്ഞു കൊടുക്കണം, പാവപ്പെട്ടവന്റെ അവകാശമായ സക്കാത്ത് കൃത്യമായിട്ട് അവരുടെ ഓഹരി കണക്കുകൂട്ടിയിട്ട് പാവപ്പെട്ടവന്റെ അവകാശത്തെ കൊടുത്തു വീട്ടപ്പെടുന്ന ഒരു സക്കാത്ത് എന്ന പുണ്യകർമ്മമുണ്ട്. മൂന്നാമതായിട്ട് നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് അതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ അത്ര ശാഠ്യബുദ്ധിയോടുകൂടി നമ്മളോട് പറഞ്ഞു, സക്കാത്ത് കൊടുക്കണം നിങ്ങൾ കൃത്യമായി. നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള സ്വത്ത്, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം, വെള്ളി, വിൽപ്പന ചരക്കുകളടക്കം നിങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കപ്പെട്ടിട്ടുള്ളതിൽ നിന്ന് കൃത്യമായിട്ട് നിങ്ങൾ സക്കാത്ത് കൊടുക്കണം. ഏതുവരെ? എൺപത്തിനാല് ഗ്രാം സ്വർണം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ രണ്ടര ഗ്രാം കൃത്യമായി പാവപ്പെട്ടവന്റെ അവകാശമാണ്. അതാണ് സക്കാത്ത്. എൺപത്തിനാല് ഗ്രാം നിങ്ങളുടെ കൈവശം സ്വർണമുണ്ടെങ്കിൽ രണ്ടര ഗ്രാം, അതിന്റെ രണ്ടര ശതമാനം പാവപ്പെട്ടവന്റെ അവകാശമായിട്ട് മാറുന്ന ഒരു സംവിധാനമാണ് സക്കാത്ത് എന്ന് പറയപ്പെടുന്നത്. ഏകദേശം പത്തര പവൻ നിന്റെ കയ്യിലുണ്ടെങ്കിൽ അതിന്റെ രണ്ടര പാവപ്പെട്ടവന്റെ അവകാശമാണ്. മനസ്സിലാക്കണം, നമ്മളിങ്ങനെ സക്കാത്തിന്റെ മുതലും അനുഭവിച്ചുകൊണ്ടാണ് പലപ്പോഴും ജീവിച്ചു പോകുന്നത്. അത് പാവപ്പെട്ടവന്റെ അവകാശമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി നിന്റെ കൈവശമുണ്ടെങ്കിൽ അതിന്റെ കണക്ക് കൂട്ടി കൃത്യമായി രണ്ടര ശതമാനം പാവപ്പെട്ടവന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അല്ല പറയാൻ, സക്കാത്ത് കൊടുക്കാതെ പൂഴ്ത്തിവെക്കുന്ന ആളുകൾ അത് ചെലവഴിക്കുന്നതിനെ കുറിച്ച് ഓർക്കുമ്പോ സമ്പത്ത് തീർന്നു പോകും, തീർന്നു പോകും, തീർന്നു പോകുമെന്ന് മനസ്സിൻ്റെ ഉള്ളിൽ ഭയം കടന്നു വന്നിട്ട് സക്കാത്ത് കൊടുക്കാത്ത ആളുകളെ നാളെ അല്ല പറയാ, നരകത്തിന്റെ തീജ്വാല നിന്നെ വിഴുങ്ങുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
മറന്നു പോവരുത്. പാവപ്പെട്ടവന്റെ അവകാശമാണ്. പ്രയാസങ്ങള് സഹിക്കുന്നവന്റെ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്ന പാവപ്പെട്ടവന്റെ അവകാശമാണ് സക്കാത്ത്. കൃത്യമായിട്ടത് നിങ്ങൾ കൊടുക്കണം. കാരണം സക്കാത്തിന്റെ വിഷയം വരുമ്പോ നൂറായിരം നൂറായിരം സംശയങ്ങളും ന്യായീകരണങ്ങളുമായി അത് കൊടുക്കാത്തൊരവസ്ഥയിലൂടെ വിശ്വാസികളെ കടന്നു പോവരുത്. സാമ്പത്തിക ശുദ്ധീകരണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ സക്കാത്ത് കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഉണർത്തുകയാണ്. ഇല്ല എങ്കിൽ സ്വർഗം അള്ളാഹു നിങ്ങളുടെ മുമ്പ് തടയപ്പെടുമെന്ന് ഹബീബായി നബി മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായി നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങളോട് പറഞ്ഞു സ്വദഖ എന്നുള്ള വിഷയമാണ് സമ്പത്തിന്റെ രണ്ടാമത്തെ ബാധ്യത. കാരണം നിസ്കാരവും നോമ്പും മാത്രമല്ല, ഉംറയും ഹജ്ജും മാത്രമല്ല, അള്ളാഹു നിർബന്ധമാക്കി എല്ലാ വിഷയങ്ങളെയും കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തോട് ചേർത്തിരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, ഇല്ലേ? നിസ്കാരവും നോമ്പും ഹജ്ജും അള്ളാന്റെ കൽപ്പനകളെ കൃത്യമായി ചെയ്യാൻ മനുഷ്യന് അത്രമേൽ താല്പര്യമാണ്. നിരോധനങ്ങളെ നമുക്ക് മാറ്റിവെക്കുന്ന വിഷയത്തിൽ പലപ്പോഴും പാളിച്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അതൊരു മറ്റൊരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, സ്വർഗം നിനക്ക് വേണോ? സാമ്പത്തികത്തിന്റെ ബാധ്യതയെ കൃത്യമായിട്ട് നിറവേറ്റണം. കാരണം എന്റെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഫിത്തനയാണ് സമ്പത്ത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമ്പത്ത് നിങ്ങളെ ചതിക്കുഴിയിലേക്കാണ് കൊണ്ടുപോകുന്നത്, നിങ്ങൾ മറന്നു പോവരുത്. സമ്പത്തില്ലാത്തൊരവസ്ഥയെ പരീക്ഷണമായിട്ട് നിങ്ങൾ കാണുമെങ്കിൽ സമ്പത്തുള്ള